അതുപോലെ തന്നെ ഇങ്ങനെ നമുക്ക് നല്ല രീതിയിലുള്ള മുട്ട ഉൽപാദനം കിട്ടും. കാരണം 4.5 മാസത്തിൽ തന്നെ ശരിക്കും ഒരു മുട്ട സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും 5 മാസം മുതൽ നിങ്ങൾ നല്ല വലിപ്പമുള്ള നല്ല, അതായത് വെള്ളയുടെ അംശം കൂടുതലുള്ള നല്ല മുട്ട നമുക്ക് കിട്ടും.
ആ ഹാ ഹാ പിന്നെ പെറുക്കി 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 എടുക്കല്ലേ?
ആ പിറക്കി എടുക്കുമ്പോൾ ആ മുട്ട എടുക്കുമ്പോൾ ഉള്ളൊരു സന്തോഷം നമുക്ക് അതുവരെ ഉള്ളൊരു കഷ്ടപ്പാടിന്റെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറി കിട്ടും മുട്ട ഇട്ട് തുടങ്ങുമ്പോൾ.
നല്ല ചുമന്ന മുട്ടയില്ലേ ചേട്ടാ?
അതെ, ചുവന്ന മുട്ടയാണ്.
നല്ല ചുമന്ന മുട്ട. നമസ്കാരം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഫാം കാട്ടിൽ എന്ന് പറഞ്ഞ BV3യുടെ വളരെ വലിയൊരു ഫാമാണ്. ഇവിടെ എത്തി നിൽക്കുമ്പോഴൊക്കെ നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞാൽ 8 വർഷം കൊണ്ട് ഒരുപാട് കർഷകരുടെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു ഫാമാണ് വിനോദിയേട്ടൻ്റെ ഈ bv380 കോഴികളെ വളർത്തുന്ന ഈ ഫാം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്ഥലത്തേക്ക് ഇവിടുന്ന് കോഴികളെ ഡെലിവറി ചെയ്യുന്നുണ്ട്. 8 വർഷക്കാലം കൊണ്ട് തുടർച്ചയായിട്ട് ഈ ഫാം മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം വിനോദിയേട്ടൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ പല കസ്റ്റമേഴ്സും ആവശ്യപ്പെട്ട പ്രകാരം വീണ്ടും ഇദ്ദേഹത്തിൻ്റെ ഫാമിലേക്ക് നമ്മൾ വന്നിട്ട് വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. ഒരുപാട് കർഷകർക്ക് ഇത് ഉപകാരപ്രദമാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക്.
ആ നമസ്കാരം. പിന്നെ എന്നെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നമ്മൾ വേറെ വീഡിയോസ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പേര് വിനോദ്, സ്ഥലം ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ പാറശാലയ്ക്ക് അടുത്തായിട്ടാണ് ഫാം വരുന്നത്. അത് കേരളത്തിൻ്റെ ഇങ്ങേ അറ്റത്താണ് നമ്മുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. എന്നാലും നമ്മൾ bv380 കുഞ്ഞുങ്ങളാണ് ചെയ്യുന്നത്. ഒരു 6-7 വർഷം കൊണ്ട് bv3 മാത്രമായിട്ടാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെല്ലായിടവും നമ്മൾ ഡെലിവറിയും കൊടുക്കുന്നുണ്ട്.
വിനോദ് ചേട്ടാ, ചെറിയൊരു ഫാമിലിക്കൊക്കെ ഈ ഒരു കുറച്ച് കോഴിയെ വളർത്തി കഴിഞ്ഞാൽ അത്യാവശ്യത്തിനുള്ള മുട്ട എല്ലാം കിട്ടൂലേ?
ആ അതെ, അതെ നമ്മളിവിടെ 12 കോഴിയാണ് വളർത്തുന്നത്.
വലിയ മുട്ടയല്ലേ? ആ
എൻ്റെ വീട്ടിലെ എല്ലാ ആവശ്യവും പോയിട്ട് ഒരു 10-150 മുട്ടയോളം നമുക്ക് വിൽക്കാനും പറ്റുന്നുണ്ട്.
ആ ആണ്.
കാരണം ഈ 12 കോഴിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് 300 മുട്ട നമുക്ക് ഒരു മാസം കിട്ടുന്നുണ്ട്.
ആ
കാരണം ശരാശരി 10 മുട്ട എനിക്ക് ഉറപ്പായിട്ട് 12 കോഴിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 4 പേരടങ്ങുന്ന ഫാമിലിയിൽ നമ്മൾ എങ്ങനെ മുട്ട ഉപയോഗിച്ചാൽ പോലും ഒരു മാക്സിമം ഒരു 150 മുട്ട ഒരു മാസം ഉപയോഗിക്കത്തുള്ളൂ. നമുക്ക് 150 മുട്ട വിൽക്കാനും പറ്റും. ഈ 150 മുട്ടയുടെ പൈസയ്ക്ക് നമുക്ക് തീറ്റ വാങ്ങാന്നുള്ളതേ ഉള്ളൂ.
പലരും പറയുന്നു bv3 വളർത്തുന്നത് നഷ്ടമാണെന്ന്. അതിന് ഒരു മറുപടി എന്താണ്?
അത് നഷ്ടമാണെന്ന് പറയുന്നത് അവരുടെ സൈഡിൽ നഷ്ടം പറ്റിയിട്ടുണ്ടാവും, അതില്ലാതെ ഞാൻ പറയത്തില്ല. കാരണം നമ്മൾ bv380 എന്ന് പറയുന്ന ഒരു പക്ക നമ്മുടെ എന്താ പറയുക ക്രോസ് ബ്രീഡ് കോഴിയാണ്. അപ്പോൾ അതിനെ വളർത്തേണ്ടത് ഒരു പ്രത്യേക രീതി തന്നെയാണ്. ആ രീതിയിൽ വളർത്തിയില്ലെങ്കിൽ ഇത് നഷ്ടം തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. കാരണം പലർക്കും ഇത് വളർത്തേണ്ട രീതി അറിയത്തില്ല. പല ഫാമുകളിൽ നിന്ന് ഇവർ വാങ്ങാറുണ്ട്. വാങ്ങുമ്പോൾ അവർക്ക് എങ്ങനെയാണ് വളർത്തേണ്ട രീതികൾ അവർ പറഞ്ഞു കൊടുക്കാറില്ല. ഈ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഇവർക്ക് അറിയില്ല. ഇവർ കുറച്ച് യൂട്യൂബിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് സാധാ കോഴി വളർത്തും പോലെ വളർത്തും. നമ്മൾ സാധാരണ ഒരു കോഴി വളർത്തുന്ന രീതിയിൽ bv3 വളർത്തി കഴിഞ്ഞാൽ ഈ 320 മുട്ട ഒരു കാരണവശാലും കിട്ടത്തില്ല. നമ്മൾ കമ്പനി പറയുന്ന 320 മുട്ടയും കൃത്യമായിട്ട് കിട്ടും. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന രീതിക്ക് വളർത്താം. അത് നമ്മൾ പറയുന്നത് ഞാൻ പറയുന്നതല്ല, അത് കമ്പനി തന്നെ ഒരു ക്രൈറ്റീരിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എത്ര പ്രായത്തിൽ എത്ര തീറ്റ കൊടുക്കണം, എത്ര പ്രായത്തിൽ എത്ര വെയിറ്റ് ഉണ്ടാവണം, ഏത് പ്രായത്തിൽ എന്ന വാക്സിനാണ് കൊടുക്കേണ്ടത്, എത്ര ഡിഗ്രി ചൂട് വേണം, ഇതെല്ലാം കമ്പനി പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഞാനായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മെത്തേഡല്ല. ആ രീതിയിൽ ചെയ്താൽ മാത്രമേ നമുക്ക് ഇത് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മളെന്ന് പറയുന്നത് അത് പല പല യൂട്യൂബുകളിലും വളരെ വളരെ ലാഭത്തിൻ്റെ കഥകൾ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലാഭം കിട്ടുന്നത് ഒരു കോഴിയിൽ നിന്ന് 2 രൂപ നമുക്ക് പ്രോഫിറ്റ് മസ്റ്റായിട്ട് കിട്ടും. നമ്മുടെ bv3 കോഴി കുഞ്ഞുങ്ങളെ കണ്ടോ, ഇത് 2 കളർ പാറ്റേൺ എല്ലാം വരുന്നത്. ഒന്ന് വൈറ്റ്, ഒന്ന് റെഡ്. ഈ വൈറ്റ് പാറ്റേൺ അല്പം കൂടെ വൈറ്റ് കുറയും, കൂടുതൽ റെഡിഷ് ആയിട്ട് മാറും. അപ്പം ഇത് രണ്ടും ഒരേ രീതിയിൽ തന്നെയാണ് മുട്ട ഉൽപ്പാദനം ചെയ്യുന്നത്. പക്ഷേ പലരും ചില ആൾക്കാർ റെഡ് താല്പര്യപ്പെട്ട് വരാറുണ്ട്, ചില ആൾക്കാർ വെള്ള താല്പര്യപ്പെട്ട് വരാറുണ്ട്. പിന്നെ ഏറ്റവും മനസ്സിലാക്കേണ്ടത് കോഴിക്കുഞ്ഞിൻ്റെ ഹെൽത്തി ആണോ നോക്കണം. കണ്ടോ, അതിൻ്റെ കണ്ണൊക്കെ നല്ല ബ്രൈറ്റ്നെസ് ആണ്. കാരണം ഒരു ആരോഗ്യ പ്രശ്നമുള്ള കോഴിയുടെ കണ്ണ് ഇത്രയും ബ്രൈറ്റ് ആയിരിക്കത്തില്ല. അതുപോയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ കണ്ടോ, നല്ല ആക്റ്റീവാണ്. കാരണം ഇവർക്ക് കൃത്യമായ പരിചരണം കൊടുത്താൽ മാത്രമേ ഇത്രയും ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. കാരണം ഈ ഫാമിൽ തന്നെ ഇപ്പോൾ ഏകദേശം 2000 കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. 2000 കുഞ്ഞുങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം എല്ലാവരും നല്ല ആക്റ്റീവാണ്. അത് പിന്നെ നമ്മളിവിടെ ഓവർ ചൂട് വരുന്ന സമയത്ത് ഫാൻ വെച്ച് കൊടുക്കാറുണ്ട്, തണുപ്പ് വരുന്ന സമയത്ത് ബ്രൂഡിങ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ചൂട് സമയം അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ കൃത്യമായ സപ്ലിമെൻറ്റുകളും കാര്യങ്ങളും എല്ലാം കൊടുക്കാറുണ്ട്. ഇനി ഇതിൽ ഇവർക്ക് ബാക്കിയുള്ളത് R2B ഇഞ്ചക്ഷനും ഡി ബീക്കിങ്ങുമാണ് ബാക്കിയുള്ളത്.
ഇപ്പം എത്ര മാസം മുതലാണ് വിനോദ് ചേട്ടാ കൊടുത്തു തുടങ്ങുന്നത്?
2 മാസം മുതലാണ്
2 മാസം മുതൽ നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ഉണ്ട് ഇല്ലേ?
എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി.
അപ്പോൾ എത്ര പീസ് എടുക്കുമ്പോഴാണ് ഡെലിവറിയുടെ സംവിധാനമുള്ളത്?
ഇപ്പോൾ 10 പീസ് എടുത്താലും ഡെലിവറി കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് 10 പീസ് കൊണ്ട് നമുക്ക് തൃശ്ശൂർ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ 10 പീസും കൊണ്ട് പോകാൻ പറ്റത്തില്ല.
ആ
ചിലപ്പോൾ ഈ മാസം എന്നുള്ളത് അടുത്ത മാസം അവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആ അവിടെ ഓർഡർ ആകുമ്പോൾ ഒന്നിച്ച് പോകാൻ പറ്റും ഇല്ലേ?
ആ ഓർഡർ ആകുമ്പോഴേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു ഡെലിവറി ചാർജ് നമ്മൾ വാങ്ങും.
ആ
കാരണം ഇപ്പോൾ പെറ്റ്സ് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടി കൊടുത്തു വിട്ടാൽ പോലും 400 രൂപ കൊടുക്കേണ്ടി വരും.
അവർക്ക് കൊടുക്കേണ്ടി വരും.
അത് പോയിട്ട് ഹൈവേയിൽ കൊടുക്കത്തുള്ളൂ. നമ്മൾ ഹോം ഡെലിവറി കൊടുക്കും.
ആ ആ
പക്ഷേ നമുക്കൊരു 300 രൂപ നമുക്ക് 10 കോഴിക്ക് ഡെലിവറി ചാർജ് തരേണ്ടി വരും.
ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുമ്പോഴാണ് അവർക്ക് മാത്രമായിട്ട് കൊണ്ടുചെല്ലുന്നത്?
അത് ഒരു 200 എടുക്കുകയാണെങ്കിൽ അവർക്ക് മാത്രമായിട്ട് കൊടുക്കും, ഫ്രീ ഡെലിവറി കൊടുക്കും 200.
അവർക്ക് മാത്രമായിട്ടില്ലേ? അപ്പോൾ വിനോദ് ചേട്ടാ, നീണ്ട 8 വർഷക്കാലം കൊണ്ട് നമ്മുടെ കേരളത്തിലെ ഒരുപാട് കർഷകരുടെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു ഫാമാണ് ഈ ഫാം കാറ്റിൽ എന്ന് പറഞ്ഞ ഈ ഫാം.
ആ അതെ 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 അതെ.
അപ്പോൾ ഇത്രയും നാളത്തെ ഒരു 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 സന്തോഷം എന്താണ് ഇത്രയും വർഷത്തെ?
ഇത്രയും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 150 കോഴിയിൽ നിന്ന് തുടങ്ങി ഇന്ന് 5000 കോഴിയിൽ നിൽക്കുന്നു. അത് തന്നെയാണ് വലിയ സന്തോഷം. കാരണം ഒരു ബാച്ച് 150 കോഴിയാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് 5000 കോഴി എന്ന് പറയുമ്പോൾ അത് എത്ര മടങ്ങ് വലുതായിരിക്കുന്നത്. അത് നമ്മുടെ കൂടെ നിൽക്കുന്ന കർഷകർ തന്നെയാണ്. പക്ഷേ കർഷകരെ കൂടെ നിൽക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് 100% നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മളെ തിരക്കുകൾ കാരണം ചിലപ്പോൾ വിട്ടുപോകും. എന്നാലും ഞാൻ തിരിച്ചു വിളിക്കും. പല ആൾക്കാരും പറയാറുണ്ട് ഈ നമ്പറിൽ വിളിക്കുമ്പോൾ ഉടനെ കിട്ടുന്നില്ല എന്ന്. ഉടനെ കിട്ടത്തില്ല, കാരണം ഞാൻ ഇത് വീട്ടിലായിരിക്കും കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ചിരിക്കുമ്പോൾ ഞാൻ തിരിച്ച് വിളിക്കും അവരെ. ഒരു 24 മണിക്കൂർ അല്ലെങ്കിൽ 2 ദിവസത്തിനകത്ത് അവരെന്തായാലും തിരിച്ച് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കും. പിന്നെ എമർജൻസി ഒക്കെ ആണെങ്കിൽ അവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു ഇടപെടൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് പല കർഷകരും നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. 4-5 വർഷം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഇവരുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ഞാൻ ഇത്രയും വളർച്ചയിൽ എത്തിയിട്ടുള്ളത്.
അപ്പോൾ ഈ ഒരു വീട്ടമ്മമാർക്കൊക്കെ നല്ലൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു കോഴിയാണ് ഈ bv3 എന്ന് പറയുന്നത് അല്ലേ?
bv3 ഒരു ഹോബിയാണ്. പിന്നെ ഇപ്പം നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നത് പലയിടത്തൊന്നും kozhi എടുത്തിട്ട് അവർ റെസ്പോണ്ട് ചെയ്യാതെ നമ്മുടെ അടുത്ത് മെഡിസിന് വേണ്ടിയും പരിചരണത്തിന് വേണ്ടിയൊക്കെ വരുന്ന ആ വീട്ടമ്മമാരാണ് ഒരുപാടുള്ളത്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് പരിചരണം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇപ്പം ഈ ഇടയ്ക്ക് തന്നെ ഒരു വീട്ടമ്മ 250 kozhi വളർത്തി തുടങ്ങിയതാണ്. അവർ നഷ്ടമായി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അങ്ങനെ എന്നെ വിളിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞത് ഒരു മാസത്തിനകത്ത് ഞാൻ കറക്റ്റ് ചെയ്ത് മുട്ട ഉൽപ്പാദനം റെഡിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറയും പോലെ അവർ കൃത്യമായിട്ട് സപ്ലിമെൻറ്റും കാര്യങ്ങളും ക്രമപ്പെടുത്തി അവർക്ക് ഏകദേശം 80%-ഓളം, 80% കൂടുതൽ കൂടിയിട്ടില്ല, 80%-ഓളം മുട്ട അവർക്ക് കിട്ടുന്നുണ്ട്. അവർ ഹാപ്പിയാണ്. ബിസിനസ് നിർത്താൻ പോയ ഒരാളാണ് ഇപ്പോൾ ഹാപ്പി ആയിരിക്കുന്നത്. അവർ അടുത്ത മാസത്തേക്ക് എൻ്റെ 200 കുഞ്ഞ് ബുക്ക് ചെയ്തിട്ടുണ്ട് അവർ.
അപ്പോൾ വിനോദേട്ടാ, വെറും വിൽപ്പന മാത്രമല്ല ഈ ഫാമിംഗ് കാട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ ഫാം ചെയ്യുന്നത്, അവർക്ക് വേണ്ടുന്ന എല്ലാ അഡ്വൈസും നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
അതിപ്പോൾ എൻ്റെ kozhi എടുക്കാത്തവർക്കും കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ എന്തുകൊണ്ട് അങ്ങനെ കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഈ നമ്മളെ ആ ഒരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അവർ അടുത്ത പ്രാവശ്യം നമ്മളെന്ന് kozhi എടുക്കും.
കോഴിയെടുക്കും.
കാരണം നമ്മൾ അവരെ കൂടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇന്നും വാട്സപ്പിൽ വന്ന മെസ്സേജ് വന്നിട്ടുണ്ട്. ബെൻഡ് പൊളാപ്സ് എന്ന് പറയുന്ന ഒരു പ്രശ്നം കാണാം. ഈ ബെൻഡ് പൊളാപ്സിന് ശരിക്കും പറഞ്ഞാൽ മെഡിസിൻ ഇല്ല. ബെൻഡ് പൊളാപ്സ് എന്ന് പറയുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമായ ഒരു അസുഖമാണ്. എന്ന് പറഞ്ഞാൽ മുട്ടയിടുമ്പോൾ ഇതിൻ്റെ ഓർഗാൻസ് എല്ലാം കൂടെ പുറത്ത് വരും.
ഓ
പുറത്ത് വരുമ്പോൾ ഇതകത്തോട്ട് പോകത്തില്ല. പോകാതെ ബാക്കി കോഴികൾ ഇതിനെ കൊത്തി വലിച്ച് kozhi ചാകത്തില്ല, പക്ഷെ നരകിച്ച് ചാകുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അസുഖമാണ് ഈ ബെൻഡ് പൊളാപ്സ്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മെഡിസിൻ ഇല്ല, അല്ലാതെ ഒരു ട്രീറ്റ്മെൻറ്റാണ്.
ആ ആ ആ.
അല്ല ഫീഡ് കൺട്രോൾ ചെയ്യുക, വെളിച്ചം കൺട്രോൾ ചെയ്യുക, സപ്ലിമെൻറ്റ് കൺട്രോൾ ചെയ്യുക, ഈ മൂന്നും കൺട്രോൾ ചെയ്ത് നമുക്ക് ആ കോഴിയെ പഴയ രീതിയിലോട്ട് കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിചരണം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലേ?
കൃത്യമായിട്ട് മോണിറ്ററിങ് ഉണ്ട് നമുക്ക്.
കൃത്യമായിട്ട് ഇപ്പൊ ഈ ഇത് ഏത് പ്രായത്തിലുള്ള കോഴികളാണ് ഇപ്പൊ കിടക്കുന്നത്?
ഇതിപ്പോൾ 1.5 മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്.
ആ, എത്ര മാസം ആകുമ്പോഴാണ് ഇത് കൊടുത്തു വിടുന്നത്?
2 മാസം ആകുമ്പോഴേ അവരെ കൊടുത്തു തുടങ്ങുന്നത്.
ഇപ്പൊ റേറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
റേറ്റ് എന്ന് പറഞ്ഞാൽ 2 മാസം ആകുമ്പോൾ 220, 2.5 മാസം ആകുമ്പോൾ 250.
ആ ആ
ഇതാണ് ഈ രണ്ട് റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിനപ്പുറമുള്ള കോഴികൾ നമ്മളിൽ ഉണ്ടാവാറില്ല.
ആ
പിന്നെ കൃത്യമായ വാക്സിനേഷനും ഡിവാമിങ്ങും ഡിവീക്കിങ്ങും നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് അവർക്കുള്ള മെഡിസിൻ സപ്പോർട്ട് കംപ്ലീറ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മെഡിസിൻ കൊടുക്കുകയില്ല, ഏതൊക്കെ മെഡിസിനാണെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വിനോദേട്ടാ, ഞാൻ അന്ന് വന്നതിനെക്കാട്ടി ഒരുപാട് മാറ്റങ്ങളാണല്ലോ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അന്ന് ടെറസിന്റെ മുകളിലായിരുന്നു, ഇപ്പൊ എവിടെയൊക്കെയാണ് നമ്മുടെ കോഴി ഷെഡുള്ളത്?
മാറ്റങ്ങളോ ഇപ്പം ടെറസിൻ്റെ ഒരു അളവ് കുറച്ചിട്ടുണ്ട്.
ആ
പകരം നമ്മൾ വേറൊരു ഫാം അങ്ങോട്ട് പോവാം.
ആ
അവിടെ ഫാമിൽ നമ്മൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ആ
ഒരു ചെറിയൊരു ഓല ഷെഡാണ്.
ആ
10-2000 കോഴി കിടക്കാൻ പറ്റുന്ന ഒരു ഓല ഷെഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ഓ, വണ്ടി എടുത്ത്.
നമ്മുടെ ഡെലിവറിക്ക് വേണ്ടി വേറൊരു വണ്ടി എടുത്തു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്.
ആ ആ മറ്റേ കാറിനകത്തിലായിരുന്നു തോന്നുന്നു കൊണ്ടുപോകുന്നല്ലേ
നേരത്തെ കാറിനകത്തായിരുന്നു, അത് മാറ്റിയിട്ട് നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ചെറിയൊരു പിക്കപ്പ് പോലത്തെ വാൻ എടുത്തിട്ടുണ്ട്.
വണ്ടി എടുത്ത്. അപ്പോൾ നമ്മുടെ ഫാം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഫാം ഡെവലപ്പ് ആയിക്കൊണ്ട്.
കാരണം അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വസനീയമായിട്ടുള്ള കസ്റ്റമേഴ്സ് നമുക്കുള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ അതെ, കസ്റ്റമർക്ക് തീർച്ചയായിട്ടും.
വീണ്ടും വീണ്ടും അവരെടുക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ലാഭകരമായിട്ടാണല്ലോ അവരെടുക്കുന്നത്.
അതെ അതെ, നമുക്ക് അതെ, വൺ ടൈം കസ്റ്റമേഴ്സ് അല്ല, നമുക്ക് ഒരു 6 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ചെയ്യുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്.
എനിക്ക് തോന്നുന്നു വിനോദ് ചേട്ടാ, നമ്മുടെ ആദ്യത്തെ വീഡിയോ ശരിക്കും റീച്ചായി. അതിനകത്ത് ഒരുപാട് കമൻറ്റ് വന്നതെന്ന് പറയുന്നത് ഇത് നഷ്ടമാണെന്നുള്ള രീതി ഒത്തിരി കമൻറ്റ് വന്നു. എനിക്കൊന്നും വളർത്താൻ അറിയാത്തത് കൊണ്ടും അതിൻ്റെ പ്രത്യേകിച്ച് അതിൻ്റെ ക്ലാസ് ഒന്നും അറ്റൻഡ് ചെയ്യാത്തതൊക്കെ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അല്ലേ?
അതെ, കാരണം വേറെ ഒന്നുമല്ല, കുഞ്ഞ് കൊടുക്കുന്നവർ കുഞ്ഞ് മാത്രം കൊടുത്ത് ഒഴിവാക്കുന്നത് കൊണ്ടാണ് ഇത് പറ്റുന്നത്.
ആ ആ
കുഞ്ഞ് കൊടുക്കുന്നവർ അല്പം കൂടെ ആത്മാർത്ഥത കാണിച്ചു കഴിഞ്ഞാൽ ആർക്കും നഷ്ടം വരത്തില്ല. കാരണം ഈ വാങ്ങുന്ന ഒരാൾക്ക് ഇപ്പം രാജുവേട്ടൻ തന്നെ 10 കോഴി വാങ്ങിച്ചുകൊണ്ട് പോയി പുള്ളി നിങ്ങൾക്ക് എന്താ അറിയാം?
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഈ ഇത് കോഴിയെ വളർത്തേണ്ട രീതി ഞാനാണ് പറഞ്ഞു തരേണ്ടത്.
അതെ അതെ അതെ
അത് ഞാൻ പറഞ്ഞു തന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടം വരും.
അതെ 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 അതെ.